തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലെ ഒരു പട്ടണമാണ് കൊടൈക്കനാൽ. പശ്ചിമഘട്ടത്തിൽ നിന്ന് വേർപെട്ട് പളനിമലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ്. ടൂറിസമാണ് ഈ പ്രദേശത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. പ്രദേശവാസികളുടെ പ്രധാന വരുമാനമാർഗവും ഇതുതന്നെ. പ്രകൃതിരമണീയമായ മലകൾ കൊണ്ട് അനുഗ്രഹീതമാണ് ഈ പ്രദേശം. മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലവിലുള്ളത്. നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണ് കൊടൈ. കൊടൈക്കനാൽ എന്ന പേരിന് പിന്നിലുള്ള രഹസ്യം ഇതാണ്. എപ്പോഴും കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ കോടൈ, കാണൽ എന്ന തമിഴ് വാക്കുകൾ ചേർന്നാണ് കൊടൈക്കനാൽ ഉണ്ടായത് എന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ കാടിന്റെ സമ്മാനം എന്നർത്ഥമുള്ള തമിഴ് പദങ്ങളിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടതെന്നും വാദിക്കുന്നവരുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെന്നും തണുപ്പുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചിരുന്നവരാണ്. പ്രധാനപ്പെട്ട മലമ്പാതകൾ നിർമ്മിച്ചതും അവർ തന്നെ. വേനൽക്കാലത്ത് ഇന്ത്യയിൽ ചുട്ടുപൊള്ളുന്ന ചൂട് അനുഭവപ്പെടുന്നതും അക്കാലത്ത് കോളറ, മലേറിയ തുടങ്ങിയ പകർച്ചവ്യാധികൾ പടരുന്നതും അവരെ ഈ ഉദ്യമത്തിന് കൂടുതൽ പ്രേരിപ്പിച്ചിരുന്നു. ഇംഗ്ലണ്ടിനേതുപോലുള്ള കാലാവസ്ഥ വർഷം മുഴുവനും ലഭിച്ചിരുന്നു എന്നത് കൊടൈക്കനാലിനെ കൂടുതൽ ആകർഷകമാക്കി. എന്നാൽ ബ്രിട്ടീഷുകാരല്ല കൊടയിൽ ആദ്യം വന്നെത്തിയത്. കുറെ അമേരിക്കൻ മിഷണറി സന്യാസിമാരാണ് ആയിരത്തി എണ്ണൂറുകളിൽ കൊടയിലേക്ക് വന്നത്. മധുര ആസ്ഥാനമാക്കി അമേരിക്കൻ മിഷണറി സംഘം അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നു. വേനൽക്കാലത്ത് അവർക്കിടയിൽ മരണം സാധാരണമായി തീർന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ മാർച്ച് മാസം അവസാനമാകുന്നതോടെ കൂടുതൽ തണുത്ത മലയോരങ്ങളിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ കൊടൈക്കനാൽ കണ്ടുപിടിച്ചത്. അതിനിടയ്ക്ക് Lieutenant Ward, Ward and Connor Palani മലകൾ സർവേ നടത്തി വല്ലഗാവിയിൽ ആദ്യത്തെ കേന്ദ്രം സ്ഥാപിച്ചിരുന്നു. താമസിയാതെ ചെറിയ കുടിയേറ്റക്കാരുടെയും വ്യാപാരികളുടെയും കൂട്ടങ്ങൾ വന്നു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചോടെ അമേരിക്കൻ മിഷണറിമാർ മൊത്തമായും വന്നെത്തി. എന്നാൽ അമേരിക്കക്കാർ ബ്രിട്ടീഷുകാരുടെ കുത്തകയായിരുന്ന മലമ്പ്രദേശങ്ങൾ കൈയടക്കുന്നതിലുള്ള അമർഷം അവർ കാണിച്ചിരുന്നു. എങ്കിലും താമസിയാതെ അവരും ഇവിടേക്ക് എത്തിച്ചേർന്നു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതില് എഴുപത്തിയഞ്ച് യൂറോപ്യൻ കുടുംബങ്ങൾ ഇവിടേക്ക് വേനൽക്കാലം ചിലവഴിക്കാൻ വന്നെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ആയപ്പോഴേക്കും കൊടയിൽ അറുന്നൂറ്റി പതിനഞ്ചോളം സ്ഥിര താമസക്കാർ ഉണ്ടായി. കൊടൈക്കനാലിലെ തടാകം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ അന്നത്തെ മധുരയുടെ കളക്ടറായിരുന്ന സർവേയർ കൊടൈക്കനാലിൽ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. അദ്ദേഹമാണ് കൊടൈക്കനാലിലെ തടാകം ഇന്നത്തെ നിലയിൽ ആക്കിയത്. അതിന് മുന്ന് അത് വെറും ചതുപ്പ് പ്രദേശമായിരുന്നു. അദ്ദേഹം വിദേശത്തു നിന്നും നിരവധി പഴവർഗ്ഗങ്ങളും പുഷ്പഫല സസ്യങ്ങളും കൊടൈക്കനാലിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇതിനെല്ലാം അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കുകയായിരുന്നു. കൊടയിലെ പാതകളും പൊതുകെട്ടിടങ്ങളും അദ്ദേഹം പുനരുദ്ധീകരിച്ചു. അദ്ദേഹം താമസിയാതെ നിരവധി വഞ്ചികളും ബോട്ടുകളും വാങ്ങുകയും ബോട്ട് ഹൗസ് ആരംഭിക്കുകയും ചെയ്തു. താമസിയാതെ കൊടയിലെ ഒട്ടുമിക്ക അരുവികൾക്കും വെള്ളച്ചാട്ടങ്ങൾക്കും കാടുകൾക്കും വിദേശ പേർ വന്നു. കൊടൈക്കനാലിനെ സംബന്ധിച്ച് വിദേശീയരുടെ ആഗമനം എന്ന് പറയുന്ന ഒരു തലക്കെട്ടിന് കീഴിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക.